ഹായ്, റഫീഖാണ്. RAFEE MEDIA real estate YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കണ്ണാടിയിലാണ്. ഏകദേശം പാത്തിക്കൽ വളരെ അടുത്താണ്. ഈ കണ്ണാടിയിൽ പാത്തിക്കലിനും കണ്ണാടിയിലും ഇടയ്ക്കുള്ള നമ്മളൊരു പ്രോപ്പർട്ടിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റുള്ള ഒരു ഹൗസ് പ്ലോട്ടാണ്. ധാരാളം വീടുകളുണ്ട്. നമ്മൾ മെയിൻ റൂട്ടിൽ നിന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത്. ഇവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ വീട്, ധാരാളം വീടുകളുണ്ട്. ഇതിങ്ങനെ ആ റോഡ് പോകുന്നുണ്ട്. അതേപോലെ ഇവിടെ പുതിയ പുതിയ കൺസ്ട്രക്ഷനും വർക്കുകളും സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം നമുക്ക് ഈ നമ്മുടെ പ്ലോട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഇവിടുന്ന് അങ്ങനെ പോയാലാണ് നമ്മുടെ ഈ ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റുള്ള ഹൗസ് പ്ലോട്ടിലേക്ക് പോകുന്നത്. ധാരാളം വീടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ വീടുകൾ വന്ന് വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ധാരാളം വെള്ളം കിട്ടുന്ന ഏരിയയാണ്. നമുക്ക് മെയിൻ റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു ഇരുന്നൂറ് മീറ്റർ മാത്രമേ ഉള്ളൂ പ്രോപ്പർട്ടിക്കുള്ള ആകെയുള്ള ദൂരം. നമുക്ക് അടുത്ത് യാക്കര, അതേപോലെ പാലാന ഹോസ്പിറ്റൽ, ലുലു, പാത്തിക്കൽ ജംഗ്ഷൻ ഇതെല്ലാം പരിസരമുണ്ട്. ഇവിടെ സ്കൂള്, കോളേജ്, അതുപോലെ അമ്പലം, മസ്ജിദ്, ചർച്ച് എന്ന് പറഞ്ഞ എല്ലാം തന്നെയുണ്ട്. നമുക്ക് ഇത്രയും വീതി കൂടിയ റോഡ് വരുന്നുണ്ട്. ഇവിടെ പുതിയ കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ വീട്, അതിൻ്റെ അപ്പുറത്ത് ആ ഭാഗത്തൊക്കെ വലിയ വലിയ വീടുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ പ്ലോട്ടിലേക്ക് പോകുന്ന വഴി എന്ന് പറയുന്നത് ഇതാണ് വഴി. ഇവിടുന്ന് നമ്മുടെ പ്ലോട്ടിൻ്റെ തൊട്ടായിട്ട് ഇതുപോലെ വലിയ വലിയ വീടുകളുണ്ട്. നമ്മുടെ പ്ലോട്ടിൻ്റെ ഇവിടുന്ന് നോക്കിയാൽ തന്നെ വളരെ നിയറസ്റ്റായിട്ടാണ് ഹൈവേ ആ ഭാഗത്തുള്ളത്. അവിടെ നമ്മളൊരു വീട് പുതിയ പണി നടന്നുകൊണ്ടിരിക്കുന്നു. അതേപോലെ ഈ ഒരു ഭാഗത്തും പുതിയ വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ഡെവലപ്പാവുന്ന ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന വളരെ നല്ല ഒരു ഏരിയ തന്നെയാണ് നമ്മുടെ പ്ലോട്ട്. ആ ഞാൻ പറഞ്ഞല്ലോ, അവിടുന്ന് വരുന്ന റോഡ്, ആ റോട്ടിൽ നിന്ന് വളരെ അടുത്താണ് പ്ലോട്ടിലേക്കുള്ള ആകെയുള്ള ദൂരം. നമ്മുടെ മെയിൻ റോട്ടിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമുള്ളൂ പ്ലോട്ടിലേക്കുള്ളത്. കിണറുണ്ട്, കിണർ ഓൾറെഡി കുത്തിയിട്ടുണ്ട്. ധാരാളം വെള്ളമുണ്ട്. ഈ വേനൽ സമയത്ത് നല്ല വെള്ളമുള്ള കിണർ തന്നെയാണ്. വെള്ള വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ് നമ്മുടെ പ്ലോട്ട്. ഈ വീടിൻ്റെ, നമ്മൾ ഈ കാണുന്ന വീടിൻ്റെ തൊട്ട് കിടക്കുന്ന പ്ലോട്ടാണ്. ഏകദേശം ഈ വീടിൻ്റെ ഈ പ്ലോട്ടിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് പത്തര മീറ്ററോളം ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ നമുക്കൊരു ചെറിയ ഗേറ്റും വലിയ ഗേറ്റും വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പ്ലോട്ട് എന്ന് പറയുന്നത് നമ്മൾ അവിടുന്ന് വന്നു, ഇപ്പോൾ അവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം പണിക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ധാരാളം വലിയ വലിയ വീടുകൾ ഫുള്ളായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ഏരിയയാണ്. അത്യാവശ്യം നല്ലൊരു കോളനിയാണ്. നമുക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ലുലു വളരെ അടുത്താണ്. ഇവിടെ നോക്കിയാൽ തന്നെ കാണാം അടുത്താണ് ഹൈവേ ഉള്ളത്. മേൽക്കൊണ്ട് ഇങ്ങനെ റോഡ് അങ്ങോട്ട് കണക്റ്റ് ആവും. നമ്മുടെ പ്ലോട്ട് അവിടെ നിങ്ങോട്ട് വന്ന് ഇതാണ് നമ്മുടെ പ്ലോട്ട്.
ഈ കാണുന്ന പ്ലോട്ടാണ്. ഈ പ്ലോട്ട് ഫേസ് ചെയ്ത് നിൽക്കുന്നത് വന്നിട്ട് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണ്. നമുക്ക് ഫ്രണ്ടേജ് പത്തര മീറ്റർ ഉണ്ട്, ഉള്ളിലോട്ട് ഒരു ഇരുപത് മീറ്ററും സംതിങ്ങും ഉള്ളിലോട്ട് കാണാം. കിണർ എന്ന് പറയുന്നത് ഇതാണ് കിണർ. വാസ്തുപ്രകാരം നമുക്ക് ചെയ്തിട്ടുള്ള കിണർ തന്നെയാണ്. ഫുള്ളായിട്ടുള്ള വെള്ളം നമുക്കുണ്ട്. ഇതിന് ഫുള്ള് ഫുള്ള് വെള്ളം നിൽക്കുന്നുണ്ട്. വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. വാസ്തുപ്രകാരം തന്നെ ചെയ്തിട്ടുള്ളത് കിഴക്ക് ഫേസ് ചെയ്തുകൊണ്ടിട്ടാണ് ഈ പ്ലോട്ട് നിൽക്കുന്നത്. ഈ ഭാഗത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വീടുകളുണ്ട്. അവിടെ പുതിയ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് ഫ്രണ്ടേജ് ഇത്രയും റോഡ് അങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് തിരിഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഹൈവേ കാണാം. ഇതാണ്ടോ വണ്ടികളൊക്കെ പോയിക്കുന്ന വളരെ നിയറസ്റ്റാണ് നമ്മുടെ ഹൈവേ ഉള്ളത്. അപ്പോൾ പാത്തിക്കൽ ജംഗ്ഷൻ വളരെ അടുത്താണ്. ഇവിടുന്ന് അങ്ങോട്ട് പോയ പാത്തിക്കൽ ജംഗ്ഷനായി, അവിടുന്ന് ലുലു മാളായി, വളരെ അടുത്ത് തന്നെയാണ് സംഭവം. ഫ്രണ്ടേജ് പത്തര മീറ്റർ, ഇരുപതും സംതിങ് മീറ്റർ ഉള്ളിലോട്ടുണ്ട്. ഇവിടുന്ന് നല്ല നല്ല വീടുകളൊക്കെ കാണുന്നുണ്ട്. ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്നതാണ്. ആൾക്കാർക്ക് സ്ഥലങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഡെവലപ്പായിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കോളനിയാണ്. അപ്പോൾ നമ്മൾ കണ്ട ഈ പ്രോപ്പർട്ടി ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റുള്ള ഈ കാണുന്ന കിണർ ഓൾറെഡി ഫ്രഷായിട്ട് കുടിച്ചിട്ടുള്ള കിണറാണ്. ഇപ്പോൾ കാണുന്ന ആറ് പോയിൻറ്റ് മുപ്പത് സെൻറ്റ് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളെ വിൽക്കുവാൻ വേണ്ടി ഏർപ്പാട് ചെയ്തിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന റേറ്റ് ഒരു സെൻറ്റിന് നാലര ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ് അല്ലേ. ഫ്രണ്ടേജ് ഇത്രയുമുണ്ട്. കിഴക്ക് ഫേസ് കൊണ്ടാണ്, ലുലു മാൾ അടുത്താണ്, ഹൈവേ വളരെ നിയറസ്റ്റാണ്. ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ബന്ധപ്പെടുന്ന number double seven three six three five zero three eight three. അതുപോലെ നിങ്ങളുടെ പ്രോപ്പർട്ടി, ഇതുപോലുള്ള പ്രോപ്പർട്ടി നിങ്ങൾ വിൽക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. അതുപോലെ RAFEE MEDIA എന്നുള്ള യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കിടിലം പ്രോപ്പർട്ടിയുമായി വീണ്ടും കാണാം. It's me Rafeeq P K D. Bye.